അങ്ങനെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടൽ മൂലം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിക്കപ്പെട്ട ഹേമ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ഇടതുപക്ഷ സർക്കാരിന്റെ ഇടപെടൽ മൂലം ഇത്രയും നാൾ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുകയായിരുന്നു. തുടർന്ന് ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകളും മറ്റ് വ്യക്തികളും നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായി അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടു. റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ മലയാളത്തിലെ പല പ്രമുഖ നടന്മാരും പ്രതിക്കൂട്ടിലാവുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതിനുള്ള പ്രധാന കാരണം മുന്നൂറോളം പേജുള്ള റിപ്പോർട്ടിൽ ആകെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. റിപ്പോർട്ടിലെ കുറ്റാരോപിതരായ വ്യക്തികളുടെ പേരും മറ്റ് സ്വകാര്യ വിവരങ്ങളും അടങ്ങുന്ന അറുപത്തഞ്ചോളം പേജുകൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിലുൾപ്പെടെ രാജ്യത്താകെയുള്ള എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും മലയാള സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല സിനിമകൾ നിർമ്മിക്കുന്ന മൂവി ഇൻഡസ്ട്രി എന്ന സൽപ്പേരിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്ന ലൈംഗികാതിക്രമങ്ങൾ മാത്രമാണോ ഈ റിപ്പോർട്ടിലുള്ളത്? മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്? ഇതിനുവേണ്ടി ഇവർ പറയുന്ന പരിഹാരങ്ങൾ എന്തൊക്കെ? ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മുമ്പ് പലപ്പോഴും വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രമുഖ നടി നേരിട്ട ആക്രമണത്തിന് ശേഷമാണ് ഇതിനെപ്പറ്റി പഠിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം പാർവതി തിരുവോത്ത്, അഞ്ജലി മേനോൻ, ഗീതു മോഹൻദാസ്, രേവതി തുടങ്ങിയ മലയാള സിനിമയിലെ പ്രമുഖരായ സ്ത്രീകളുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്. ഡബ്ല്യു സി സി കൊടുത്ത പെറ്റീഷന്റെ ഫലമായാണ് കേരള സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. കേരള ഹൈക്കോർട്ട് മുൻ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ ഹേമ, മുൻ I A S ഓഫീസറായിരുന്ന കെ വി വത്സലകുമാരി, പ്രമുഖ മലയാള നടിയായ ശാരദ തുടങ്ങിയവരാണ് ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങൾ, ചൂഷണങ്ങൾ, വിവേചനങ്ങൾ എന്നിവയെപ്പറ്റി പഠിച്ച് അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നതായിരുന്നു ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശം. ചൂഷണത്തിനിരയായ സ്ത്രീകളോടും മറ്റ് വ്യക്തികളോടും നേരിട്ട് കണ്ടു ചെന്ന് സംസാരിക്കുക, സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെടുക, ഇങ്ങനെയൊക്കെയായിരുന്നു കമ്മിറ്റിയുടെ പ്രവർത്തന രീതികൾ. അന്വേഷണങ്ങൾക്കൊടുവിൽ മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഗുരുതരമായ ചൂഷണങ്ങൾക്കിരയാകുന്നു എന്നാണ് കമ്മിറ്റി കണ്ടെത്തിയത്. സിനിമാ മേഖലയിൽ വ്യക്തമായ പുരുഷാധിപത്യം നിലനിൽക്കുന്നുവെന്നും ഒരു കൂട്ടം പുരുഷന്മാർ മലയാള സിനിമയെയും നടീനടന്മാരെയും നിയന്ത്രിക്കുന്നുവെന്നും കമ്മിറ്റി പറയുന്നു. സിനിമയിൽ ആരൊക്കെ നിലനിൽക്കണം എന്നുവരെ തീരുമാനിക്കാൻ കഴിയുന്ന ഇവരെ പവർ ഗ്രൂപ്പ് എന്നാണ് കമ്മിറ്റി വിശേഷിപ്പിച്ചത്.
ഇതുകൂടാതെ നിരവധി ഗുരുതരമായ പ്രശ്നങ്ങളാണ് കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. തൊഴിൽ മേഖലയിലെ വിവേചനം, സ്ത്രീകളെ രണ്ടാം തരക്കാരായി കാണുക, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യം ലഭിക്കാതിരിക്കുക, തുച്ഛമായ വേതനം, തൊഴിൽ നിഷേധം, ലൈംഗികാതിക്രമം, സോഷ്യൽ മീഡിയ ആക്രമണം തുടങ്ങിയ പതിനേഴ് തരത്തിലുള്ള ചൂഷണങ്ങളാണ് മുപ്പതോളം മേഖലകളിൽ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്നത് എന്നാണ് കമ്മിറ്റി കണ്ടെത്തിയത്. കമ്മിറ്റിയുമായി സംസാരിച്ച ചില നടന്മാരും മറ്റുള്ളവരും പറഞ്ഞത് ഇവിടുത്തെ സാഹചര്യങ്ങളുമായി സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നുണ്ടല്ലോ എന്നായിരുന്നു. ഇതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നിസ്സാരവൽക്കരിക്കപ്പെടുന്നുണ്ടെന്നും ഗവൺമെന്റ് അടിയന്തരമായി ഈ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്നും കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഇനി ഹേമ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പ്രശ്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ സിനിമാ പ്രൊഡക്ഷൻ ഹൗസിലും സിനിമയുമായി ബന്ധപ്പെട്ട മേഖലകളിലും ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി സ്ഥാപിക്കുക. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ സിനിമാ മേഖലയിൽ സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുക. ഷൂട്ടിംഗ് ലൊക്കേഷനിലും സെറ്റുകളിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുകയും അത് കർശനമായി നടപ്പാക്കുകയും ചെയ്യുക. ചൂഷണത്തിന് ഇരയായവർക്ക് പിന്തുണയും നിയമസഹായവും കൊടുക്കാനും ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കാനും വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുക. സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതിനും അഭിനയിക്കുന്നതിനുള്ള കോൺട്രാക്റ്റിലും വ്യക്തതയും സുതാര്യതയും ഉറപ്പാക്കുക. കൃത്യമായ തൊഴിൽ സമയവും സിനിമാ ലൊക്കേഷനുകളിൽ മതിയായ സൗകര്യങ്ങളും ന്യായമായ പ്രതിഫലവും ഉറപ്പുവരുത്തുക. ഇവയൊക്കെയാണ് ഹേമ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ. ഈ നിയമങ്ങളെല്ലാം കർശനമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും കമ്മിറ്റി പറയുന്നു. എന്തായാലും മലയാളികൾ ഏറ്റവും അധികം ആസ്വദിക്കുന്ന ഒരു വിനോദമാണ് സിനിമ. അതുകൂടാതെ ആയിരക്കണക്കിന് വ്യക്തികളുടെ ഒരു ജീവിതോപാധി കൂടിയാണ് സിനിമ. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടുകയും പൂർവാധികം ശക്തിയോടെ മലയാള സിനിമ തിരിച്ചു വരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ channel like, share and subscribe ചെയ്യുക.